Electoral ബോണ്ടുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നതിന് ചില പരിധികളൊക്കെ ഉണ്ട്. ആ പരിധികളൊക്കെ എടുത്തു മാറ്റിക്കൊണ്ടാണ് പല കമ്പനികളും, കൃത്യമായി പറഞ്ഞാൽ 55 കമ്പനികൾ BJPക്ക് പണം നൽകിയിരിക്കുന്നത് എന്നാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. അതായത് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ അട്ടിമറിച്ച് പണം വാങ്ങാൻ പോലും BJP electoral ബോണ്ടുകൾ ഉപയോഗപ്പെടുത്തി എന്നതാണ് വസ്തുത. സുപ്രീം കോടതിയുടെ വിധിയിൽ പോലും ഇക്കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. അതായത് 2013 കമ്പനി നിയമം 182-ന്റെ 1 വകുപ്പ് പ്രകാരം 3 സാമ്പത്തിക വർഷത്തിലെ ശരാശരി മൊത്ത ലാഭത്തിന്റെ 7.5% മാത്രം തുകയാണ് കോർപ്പറേറ്റുകൾക്ക് പാർട്ടികൾക്ക് സംഭാവന നൽകാൻ കഴിയുകയുള്ളൂ. എന്നാൽ ELCTORAL BOND പദ്ധതി ആവിഷ്കരിക്കുന്നതിനായി ഈ 182 വകുപ്പ് 1-ാം വകുപ്പ് മോദി സർക്കാർ 2017 ധനനിയമം ഒഴിവാക്കി. ഇതോടുകൂടി തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എത്ര രൂപ വേണമെങ്കിലും നൽകാൻ വേണ്ടിയിട്ടുള്ള നിയമം കോർപ്പറേറ്റുകൾക്ക് ലഭിക്കുകയായിരുന്നു. ആ ആനുകൂല്യമാണ് ഇവിടെ BJP സർക്കാർ പൂർണ്ണമായും മുതലെടുത്തത് എന്ന് പറയേണ്ടി വരും. കാരണം ഇതോടുകൂടി ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി കോർപ്പറേറ്റുകൾ കോടിക്കണക്കിന് രൂപയാണ് BJPക്ക് സംഭാവന നൽകിയിരിക്കുന്നത്. ELCTORAL BOND വഴി 385 കമ്പനി BJPക്ക് 5362 കോടി രൂപയാണ് നൽകിയത്. ഇത് 2022 മുതൽ 2024 വരെ വർഷങ്ങളിൽ അതിൽ 55 കമ്പനികൾ ഈ പറയുന്ന സംഭാവന നിയമങ്ങളൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ടാണ് പണം നൽകിയിരിക്കുന്നത്. അതായത് 7.5% എന്നുള്ള നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന നിയമങ്ങൾ അത് അട്ടിമറിച്ചുകൊണ്ട് സംഭാവന നൽകിയപ്പോൾ 1993 കോടി രൂപയാണ് ഇങ്ങനെ 55 കമ്പനികൾ നൽകിയത്. അതിൽ 1414 കോടി രൂപ, കൃത്യമായി പറഞ്ഞാൽ 71% തുകയോളം ലഭിച്ചിരിക്കുന്നത് BJPക്കാണ് എന്നുള്ളതാണ് വസ്തുത. സംഭാവന തുകയായ 1993 കോടിയിൽ 1377 കോടിയും, അതായത് ഈ 69% നിയമപ്രകാരമുള്ള പരിധി മറികടന്നാണ് BJPക്ക് നൽകിയിരിക്കുന്നത് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇനി ഈ സംഭാവന നൽകിയ 55 കമ്പനികളും അത് നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കമ്പനികളായിരുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന കമ്പനികൾക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല, ഓടിത്തീരുന്നു എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് പല കമ്പനികളും BJPക്ക് കൈ അയച്ച് സംഭാവന നൽകിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിന്റെ കൃത്യമായ നേട്ടം BJP കിട്ടിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ BJP കിട്ടിയ നേട്ടം അത് ഈ പറയുന്ന കോർപ്പറേറ്റ് കമ്പനികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളായി കിട്ടിയിട്ടുണ്ടാകും എന്ന കാര്യം സംശയമില്ല. ഇതിനു മുമ്പ് നമ്മൾ പല കാര്യങ്ങൾ കണ്ടതാണ്. മേഘ കൺസ്ട്രക്ഷനെ പോലെയുള്ള വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന അഴിമതി നിറഞ്ഞിരിക്കുന്ന കമ്പനികൾ കോടിക്കണക്കിന് രൂപ അങ്ങോട്ട് കൊടുത്തപ്പോൾ അതിലും കോടിക്കണക്കിന് രൂപ ഇരട്ടി കിട്ടുന്ന പ്രോജക്റ്റുകൾ മേഘ കൺസ്ട്രക്ഷൻ കമ്പനി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മരുന്ന് കമ്പനികളിൽ നിന്ന് പണം വാങ്ങുന്ന പോലും നമ്മൾ കണ്ടിരുന്നു. ഒരു ഇന്ത്യയിലെ മനുഷ്യന് കിട്ടേണ്ട സാമാന്യ ചികിത്സയെ അതിൽ പോലും കൈവച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആരോഗ്യത്തിൽ പോലും കൈവച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇടപെട്ടിരുന്നത് എന്ന് മനസ്സിലാക്കണം. അതിനൊപ്പം തന്നെ ഈ പറയുന്നത് പോലെ കോട്ടക് മഹീന്ദ്ര ബാങ്കുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ പ്രശ്നം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിന്റെ സ്ഥാപകൻ ഉദയ് കോട്ടക്കിന്റെ ഓഹരി ശതമാനം കുറയ്ക്കണമെന്ന് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഒരു വലിയ തർക്കം നിലനിന്നിരുന്നു. അതുകൊണ്ട് 2019 2020 സാമ്പത്തിക വർഷങ്ങളിലായി ഇൻഫിന എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സഹ കമ്പനി ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടുകയും 2020 ജനുവരിയിൽ ഈ വിഷയം RBIയും KMBയും കോടതിക്ക് പുറത്തുവെച്ച് ഒത്തീർപ്പാക്കുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന കോട്ടക് മഹീന്ദ്ര ബാങ്ക് കൊടുത്തിരിക്കുന്നത് 60 കോടിയാണ് അവരുടെ സഹ കമ്പനി എന്ന രീതിയിലാണ് ആദ്യം റിപ്പോർട്ട് വന്നതെങ്കിൽ അങ്ങനെയല്ല, കോട്ടക് മഹീന്ദ്ര ബാങ്ക് 130 കോടി രൂപയാണ് BJPക്ക് കോർപ്പറേറ്റ് സംഭാവനയായി ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ടുകളായി നൽകിയിരിക്കുന്നത് എന്ന് വേണം കണക്കിലാക്കാൻ. ELCTORAL BOND വഴിയുള്ള സംഭാവന BJPക്ക് ചെന്നതിന് ശേഷം മാത്രമാണ് ഈ RBI KMBക്ക് അനുകൂലമായ തീരുമാനമെടുത്തത് എന്ന് കൂടി എടുത്തു പറയുമ്പോൾ നമ്മുടെ ഈ പറയുന്ന RBIയുടെ വിശ്വാസ്യത കൂടി അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ് എന്ന കാര്യത്തിലും സംശയം വേണ്ട. അഴിമതിയെ ഇലക്ട്രൽ ബോണ്ടിലൂടെ നിയമാനുസൃതമാക്കാനുള്ള നീക്കങ്ങളാണ് മോദി സർക്കാർ ചെയ്തതെന്നാണ് CPM ആരോപണം. ശരിവെക്കുന്ന നിലപാടാണ് ഈ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതാണ് ഈ പറയുന്നത് പോലെ കോട്ടക് മഹീന്ദ്ര ബാങ്ക് 60 കോടിയല്ല ആദ്യം കൊടുത്ത റിപ്പോർട്ടുകളിലെല്ലാം വന്നിരുന്നത്. വിവരാവകാശ പ്രകാരം ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ ഉണ്ടായിരുന്നത് 60 കോടി രൂപയുടെ ബോണ്ടുകൾ വാങ്ങി അത് BJPക്ക് നൽകി എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നെങ്കിൽ പിന്നീട് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോഴാണ് 130 കോടി രൂപയാണ് കൊട്ടക് മഹീന്ദ്ര ബാങ്ക് RBIയുമായി ബന്ധപ്പെട്ട കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി കൊടുത്തത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെന്തായാലും അതിന്റെ നേട്ടവും ഉണ്ടാകും. പക്ഷേ നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ, കോർപ്പറേറ്റ് നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട്, പരിധികൾ ലംഘിച്ചുകൊണ്ട് BJP വാങ്ങിക്കൂടിയ 1900-ലധികം കോടി രൂപ അതിലൂടെ അവർക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആ നേട്ടം ഏത് തരത്തിലാണ് എന്നറിഞ്ഞാൽ മാത്രം മതി. എന്തായാലും ELCTORAL BOND വിഷയത്തിൽ CPM ഉയർത്തിയ നിയമപോരാട്ടമാണ് പല കള്ളികളും ഇപ്പോൾ വെളിച്ചത്തിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനൊരു ELCTORAL BOND വിഷയത്തിൽ സുപ്രീം കോടതി നിർണായക നിലപാട് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ പറയുന്ന പല അഴിമതി കേസുകളും എങ്ങനെ മാഞ്ഞുപോയി, എങ്ങനെ കേസുകൾ ഒത്തീർപ്പായി എന്ന ചോദ്യത്തിന്റെ ഉത്തരം കിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നാട്ടിലെ കോർപ്പറേറ്റ് നിയമങ്ങൾ വരെ ലംഘിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് BJP വാങ്ങുന്നത്. അതൊക്കെ തന്നെ അവരുടെ ഓപ്പറേഷൻ താമരയാകട്ടെ, ഇല്ലെങ്കിൽ കുതിരക്കച്ചവടമാകട്ടെ, ഇതിനൊക്കെ അവർ ഉപയോഗിച്ചതും ഈ പണം തന്നെയാണ് എന്ന കാര്യം സംശയമില്ല. നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കുന്ന നീക്കങ്ങളാണ് BJP ഇതിലൂടെ നടത്തിയിരിക്കുന്നത്.